പാർലമെന്റ് മന്ദിരത്തിന്റെ സുരക്ഷാ ചുമതല സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിന് കൈമാറുമെന്ന് വാർത്തകൾ. പാർലമെന്റിൽ ആക്രമം നടന്നതിന്റെ പശ്ചാത്തലത്തിലാണിത്. സെൻസിറ്റീവ് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് സംയോജിത സുരക്ഷാ പരിരക്ഷ നൽകുന്ന കേന്ദ്ര സായുധ പോലീസ് സേനയാണ് സി ഐ എസ് എഫ്. നിലവിൽ എയ്റോസ്പേസ് ഡൊമൈനുകൾ, സിവിൽ എയർപോർട്ടുകൾ, ആണവ സൗകര്യങ്ങൾ തുടങ്ങി പല കേന്ദ്ര സർക്കാർ മന്ത്രാലയ കെട്ടിടങ്ങളും ഉൾപ്പെടെ മുന്നൂറ്റി അൻപതിലധികം സ്ഥലങ്ങളിൽ സി ഐ എസ് എഫ് സുരക്ഷ ഒരുക്കുന്നുണ്ട്. ഈ മാസം പതിമൂന്നിനായിരുന്നു പാർലമെന്റിൽ അതിക്രമം ഉണ്ടായത്. ശൂന്യവേള അവസാനിക്കുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പായിരുന്നു സംഭവം. കേന്ദ്ര സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളികളുമായി ലോക്സഭാ സന്ദർശക ഗാലറിയിൽ നിന്ന് സാഗർ ശർമ്മ, ഡി മനോരഞ്ജൻ എന്നിവർ സഭാംഗങ്ങളുടെ ചേംബറിലേക്ക് ചാടുകയും മഞ്ഞ കളറിലുള്ള സ്മോക്ക് സ്പ്രേ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. പുതിയതും പഴയതുമായ പാർലമെന്റ് സമുച്ചയവും അനുബന്ധ കെട്ടിടങ്ങളും സി ഐ എസ് എഫിന്റെ സമഗ്ര സുരക്ഷാ കവറേജിന് കീഴിൽ കൊണ്ടുവരും. Parliament security services, Delhi police parliament duty group എന്നിവയുടെ നിലവിലുള്ള ഘടകങ്ങളും ഉണ്ടായിരിക്കും. സമുച്ചയത്തിനുള്ളിലെ സുരക്ഷ ലോക്സഭാ സെക്രട്ടേറിയറ്റിന്റെ ഉത്തരവാദിത്തമായി തുടരും. അതേസമയം കെട്ടിടത്തിന് പുറത്തുള്ള ഡൽഹി പോലീസ് സംരക്ഷണം തുടരും. സുരക്ഷാ പ്രോട്ടോകോളുകൾ കാര്യക്ഷമമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി കൂടിയാണ് മാറ്റം. സുരക്ഷാ ലംഘനത്തെ തുടർന്ന് ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിട്ട വിശദമായ സുരക്ഷാ സർവേക്ക് ശേഷമാണ് ചുമതല ഏറ്റെടുക്കുക. ലോക്സഭാ സെക്രട്ടേറിയറ്റിന്റെ മേൽനോട്ടത്തിൽ നിലവിൽ ദില്ലി പോലീസാണ് സുരക്ഷാ ചുമതല നിർവഹിക്കുന്നത്. ആക്രമണം നടന്നതിന് പിന്നാലെ ഉന്നതതല അന്വേഷണം നടത്താൻ ലോക്സഭാ സ്പീക്കർ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. സുരക്ഷ ശക്തിപ്പെടുത്താൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനും ലോക്സഭാ സ്പീക്കർ ആവശ്യപ്പെട്ടിരുന്നു. C R P F director general Anish Dayal Singh അധ്യക്ഷനായ സമിതിയെയാണ് ഇതിനായി നിയോഗിച്ചിരിക്കുന്നത്. ഈ സമിതി പാർലമെന്റ് സമുച്ചയത്തിന്റെ മൊത്തത്തിലുള്ള സുരക്ഷാ കാര്യങ്ങൾ പരിശോധിക്കുകയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ശുപാർശകൾ നൽകുകയും ചെയ്യും. സുരക്ഷാ ചുമതല കൈമാറുന്നതിന് മുന്നോടിയായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പാർലമെന്റ് മന്ദിരത്തിന്റെ സർവേക്ക് സി ഐ എസ് എഫിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സി ഐ എസ് എഫിന്റെ ഗവൺമെന്റ് ബിൽഡിംഗ് സെക്യൂരിറ്റി യൂണിറ്റ്, വിവിധ മന്ത്രാലയങ്ങൾ, ഫയർ കോമ്പാറ്റ് ആൻഡ് റെസ്പോൺസ് ഓഫീസർമാർ, നിലവിലെ പാർലമെന്റ് സെക്യൂരിറ്റി ടീമിലെ ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്ന് സർവേ നടത്തും. പുതിയതും പഴയതുമായ പാർലമെന്റ് മന്ദിരവും അനുബന്ധ കെട്ടിടങ്ങളും സി ഐ എസ് എഫിന്റെ സമഗ്ര സുരക്ഷയ്ക്ക് കീഴിൽ കൊണ്ടുവരും. Parliament security service, Delhi police, parliament duty group എന്നിവരും സുരക്ഷയ്ക്കായി ഉണ്ടാകും. പാർലമെന്റിലുണ്ടായത് അതീവ ഗുരുതരമായ സംഭവമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും വ്യക്തമാക്കിയിരുന്നു. കളർ സ്പ്രേ പ്രയോഗത്തിന് പിന്നാലെ അന്ന് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന എട്ട് പേരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു.
അതേസമയം ലോക്സഭയിൽ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ച കോൺഗ്രസ് എം പിമാരായ ദീപക് ബൈജ്, ഡി കെ സുരേഷ്, കമൽനാഥിന്റെ മകൻ നകുൽനാഥ് എന്നിവരെ കഴിഞ്ഞ ദിവസം പുറത്താക്കി. ഇതോടെ ഈ സമ്മേളനത്തിൽ ലോക്സഭയിൽ പുറത്തായവരുടെ എണ്ണം നൂറായി. രാജ്യസഭയിൽ നാൽപ്പത്തി ആറ് പേരും.
News desk Karma News.